മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ പുതിയ നേട്ടം കുറിച്ചിരിക്കുന്ന മാർക്കോയുടെ വിജയയാത്ര തുടരുകയാണ്. മലയാളത്തിന്റെ ഏറ്റവും വയലന്റ് ചിത്രമെന്ന വിശേഷണവുമായി പുറത്തിറങ്ങിയ ഈ ചിത്രം തിയേറ്ററുകളിലും സോഷ്യൽ മീഡിയയിലും തരംഗം സൃഷ്ടിച്ചു. ഇപ്പോഴിതാ ചിത്രം മറുഭാഷകളിലും മികച്ച സ്വീകരണം നേടുകയാണ്. മലയാള സിനിമയിലെ ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്നായി മാറിയ മാർക്കോ ആഗോള ബോക്സ് ഓഫീസ് കളക്ഷനിൽ നൂറ് കോടി പിന്നിട്ടിരിക്കുകയാണ്. ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് മാത്രമായി പത്ത് കോടിക്ക് മുകളിലാണ് കളക്ഷൻ നേടിയത്. മലയാള സിനിമയ്ക്ക് പാൻ ഇന്ത്യൻ വിപണിയിൽ പ്രാധാന്യം വീണ്ടെടുത്തതിന് വലിയ ഉദാഹരണമായി മാർക്കോ മാറിയിരിക്കുന്നു. അതേസമയം നടൻ ഉണ്ണി മുകുന്ദൻ തന്റെ ഇൻസ്റ്റഗ്രാമിൽ നടൻ ചിയാൻ വിക്രമുമായുള്ള ചിത്രങ്ങൾ പങ്കുവച്ചതോടെ ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളും ആരാധകരുടെ പ്രതീക്ഷകളും ഉയരുന്നത് ചർച്ചകൾ കൂടുതൽ ഊർജം നൽകി. വി മോഡ് എന്ന ലളിതമായ ക്യാപ്ഷൻ നൽകിയ ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. മാർക്കോയുടെ ആക്ഷൻ രംഗങ്ങൾ മികച്ച അവതരണം നൽകിയ കലൈ കിങ്സണും പശ്ചാത്തല സംഗീതം ഒരുക്കിയ പ്രശസ്ത കന്നഡ സംഗീത സംവിധായകൻ രവി ബസ്രൂറും ചിത്രത്തിന് അന്യമായ മികവ് നൽകിയിരുന്നു. പാൻ ഇന്ത്യൻ രംഗത്ത് ഉണ്ണി മുകുന്ദന്റെ കുത്തകയായ സ്ഥാനം ഉറപ്പിച്ചിരിക്കുന്ന ഈ സിനിമ മലയാള സിനിമയ്ക്ക് ഒരു അഭിമാനമാണ്. എന്തായാലും മാർക്കോ ടു പ്രേക്ഷകരുടെ മനസ്സിൽ വലിയ ആകാംക്ഷകൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ZAG News, Thiruvananthapuram.
S A G, the ultimate entertainment destination. Watch ZAG News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.